കരുണാശക്തികല്ലോല കരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി.
ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ ശംഖമാണെന്റെ കണ്ഠം.
നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപീ വല്ലഭ മായ മുരളീധര മാധവ. ഓ പീലി കെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കണ്ണനല്ലേ മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കന്മഷഹീന കാരുളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ. നീലമുകിൽ ഭംഗിയോടെ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.
ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ എന്റെ അല്ലലകറ്റിടുന്ന കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ എന്റെ അല്ലലകറ്റിടുന്ന കണ്ണാ കണ്ണാ. മായാസംഹാരകനാം കണ്ണാ കണ്ണാ മാനസാനന്ദം നൽകിടുന്ന കണ്ണാ കണ്ണാ. മായാസംഹാരകനാം കണ്ണാ കണ്ണാ മാനസാനന്ദം നൽകിടുന്ന കണ്ണാ കണ്ണാ. സച്ചിദാനന്ദരൂപ കണ്ണാ കണ്ണാ എന്റെ ചിത്തേ കളിയാടുന്ന കണ്ണാ കണ്ണാ. സച്ചിദാനന്ദരൂപ കണ്ണാ കണ്ണാ എന്റെ ചിത്തേ കളിയാടുന്ന കണ്ണാ കണ്ണാ, ഭക്തപ്രിയനാകുന്ന കണ്ണാ കണ്ണാ, സദാ ഭക്തരിൽ നൃത്തമാടും കണ്ണാ കണ്ണാ. ഭക്തപ്രിയനാകുന്ന കണ്ണാ കണ്ണാ, സദാ ഭക്തരിൽ നൃത്തമാടും കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ. മൂലവിത്തായുദിച്ച കണ്ണാ കണ്ണാ, മുക്തിക്കേകനാഥനായുദിച്ച കണ്ണാ കണ്ണാ. മൂലവിത്തായുദിച്ച കണ്ണാ കണ്ണാ, മുക്തിക്കേകനാഥനായുദിച്ച കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ. മായാസംഹാരകനാം കണ്ണാ കണ്ണാ, മാനസാനന്ദം നൽകിടുന്ന കണ്ണാ കണ്ണാ. സച്ചിദാനന്ദരൂപ കണ്ണാ കണ്ണാ, എൻ്റെ ചിത്തേ കളിയാടുന്ന കണ്ണാ കണ്ണാ. ഭക്തപ്രിയനാകുന്ന കണ്ണാ കണ്ണാ, സദാ ഭക്തരിൽ നൃത്തമാടും കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. മൂലവിത്തായുദിച്ച കണ്ണാ കണ്ണാ, മുക്തിക്കേകനാഥനായുദിച്ച കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. ജ്ഞാനസ്വരൂപനായ കണ്ണാ കണ്ണാ, സർവജ്ഞാന സംഹാരക കണ്ണാ കണ്ണാ. മൂലവിത്തായുദിച്ച കണ്ണാ കണ്ണാ, മുക്തിക്കേകനാഥനായുദിച്ച കണ്ണാ കണ്ണാ. മൂലവിത്തായുദിച്ച കണ്ണാ കണ്ണാ, മുക്തിക്കേകനാഥനായുദിച്ച കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ. മായാസംഹാരകനാം കണ്ണാ കണ്ണാ, മാനസാനന്ദം നൽകിടുന്ന കണ്ണാ കണ്ണാ. മായാസംഹാരകനാം കണ്ണാ കണ്ണാ, മാനസാനന്ദം നൽകിടുന്ന കണ്ണാ കണ്ണാ. ഉള്ളിൽ കളിയാടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ, എൻ്റെ അല്ലലകറ്റിയിടുന്ന കണ്ണാ കണ്ണാ.
ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദകപാല നാരായണ ഗോവിന്ദ നന്ദകിശോര, മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത്.
ഗാനമോടെ ഓടിവായ് വേണുഗാനമോടെ ഓടിവായ് വേണുഗാനമോടെ ഓടിവായ്.